മദീനയിലെ ഖിബ്‌ലതൈൻ പള്ളി 24 മണിക്കൂറും തുറക്കാൻ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ഉത്തരവ്. മദീന സന്ദർശിക്കുന്ന വിശ്വാസികൾക്ക് ഇനി എപ്പോൾ വേണമെങ്കിലും പള്ളിയിലെത്തി പ്രാർത്ഥനകൾ നടത്താം.
ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള പള്ളിയാണ് മദീനയിലെ മസ്ജിദുൽ ഖിബ്ലതൈൻ. പള്ളി 24 മണിക്കൂറും വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കാനാണ് സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ഉത്തരവ്. മദീന സന്ദർശിക്കുന്ന വിശ്വാസികളുടെയും ഹജ്ജ് ഉംറ തീർത്ഥാടകരുടെയും സൗകര്യം കണക്കിലെടുത്താണ് ഈ തീരുമാനം. ഇതോടെ വിശ്വാസികൾക്ക് ഏത് സമയവും ഖിബ്ലതൈൻ പള്ളിയിലെത്തി പ്രാർത്ഥന നടത്താം. മുഹമ്മദ് നബി മദീനയിലെത്തി 17 മാസക്കാലം നമസ്കാരത്തിന് ഖിബ്ലയായി അഭിമുഖീകരിച്ചിരുന്നത് പലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് അഥവാ അൽ അഖ്സ പള്ളിയെയായിരുന്നു. എന്നാൽ മക്കയോടുള്ള ആത്മബന്ധം കാരണം കഅബയെ ഖിബ്ലയായി അനുവദിച്ചു കിട്ടാൻ മുഹമ്മദ് നബി ആഗ്രഹിച്ചു. തുടർന്ന് കഅബയെ ഖിബ്ലയാക്കിക്കൊണ്ടുള്ള ഉത്തരവ് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചു. മസ്ജിദുൽ അഖ്സയെ അഭിമുഖീകരിച്ച് ഖിബ്ലത്തൈൻ പള്ളിയിൽ വെച്ച് നമസ്കാരം നിർവഹിക്കുന്നതിനിടെയായിരുന്നു ഖിബ്ല അഥവാ ദിശ മാറ്റിക്കൊണ്ടുള്ള ഖുർആൻ സൂക്തം ഇറങ്ങിയത്. നമസ്കാരത്തിന്റെ ബാക്കി ഭാഗം കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഒരേ നമസ്കാരത്തിൽ തന്നെ പലസ്തീനിലെ അഖ്സ പള്ളിയെയും മക്കയിലെ കഅബയെയും അഭിമുഖീകരിച്ചതുകൊണ്ടാണ് ഈ പള്ളിക്ക് രണ്ട് ഖിബ്ലകൾ എന്നർത്ഥം വരുന്ന ഖിബ്ലത്തൈൻ പള്ളി എന്ന പേര് വീണത്. മദീനയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഹറത്തുൽ വഖ്റ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് സന്ദർശകരാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.